അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തും ബർക്കത്തും നമ്മളെല്ലാവരിലും സദാസമയത്തും വർഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Dhikr Swalath എന്ന നമ്മുടെ ഈ കൊച്ചുകൂട്ടായ്മയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം. നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്നത് നമ്മുടെ റബ്ബിനെ ഓർക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാനാണ്. നമ്മുടെ കൽബുകൾക്ക് ഒരു കുളിർമ നൽകാനാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള, എന്നാൽ അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പലപ്പോഴും മറന്നുപോകുന്ന ഒന്നിനെക്കുറിച്ചാണ്. നമ്മുടെ സൃഷ്ടാവായ, നമ്മുടെ പരിപാലകനായ, നമ്മെ നമ്മളെക്കാൾ നന്നായി അറിയുന്നവനായ അള്ളാഹുവിന്റെ അതിമനോഹരമായ നാമങ്ങളെക്കുറിച്ചാണ്. അതെ, അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച്, Allahuvinte 99 പേരുകളെക്കുറിച്ച്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മൾ ദിവസവും 5 നേരം നിസ്കരിക്കുന്നു, ദുആ ചെയ്യുന്നു. റബ്ബേ, എൻ്റെ കടങ്ങൾ വീട്ടിത്തരണേ, എൻ്റെ രോഗം മാറ്റിത്തരണേ, എനിക്ക് നല്ലൊരു ജോലി തരണേ എന്നൊക്കെ നമ്മൾ ആരോടാണ് ചോദിക്കുന്നത്? ആ റബ്ബ് ആരാണ്? അവൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒരു ഉദാഹരണം ഞാൻ പറയാം. നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കൂട്ടുകാരനുണ്ടെന്ന് വിചാരിക്കുക. നമുക്ക് അവനെക്കുറിച്ച് എല്ലാം അറിയാമായിരിക്കും. അവൻ്റെ ഇഷ്ടങ്ങൾ, അവൻ്റെ സ്വഭാവം, അവൻ ദേഷ്യപ്പെടുമ്പോൾ എങ്ങനെയാണ്, സ്നേഹം വരുമ്പോൾ എങ്ങനെയാണ് എന്നൊക്കെ. അവനെക്കുറിച്ച് കൂടുതൽ അറിയുന്തോറും അവനുമായുള്ള നമ്മുടെ ബന്ധം കൂടുതൽ ദൃഢമാകുമല്ലേ? അങ്ങനെയെങ്കിൽ നമ്മെ സൃഷ്ടിച്ച, ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നമ്മുടെ ഓരോ ശ്വാസവും നിയന്ത്രിക്കുന്ന റബ്ബിനെക്കുറിച്ച് നമ്മൾ എത്രത്തോളം അറിയണം? അവനുമായുള്ള ബന്ധം എത്രത്തോളം ദൃഢമാവണം? ആ ബന്ധം ശക്തിപ്പെടുത്താനുള്ള ഏറ്റവും മനോഹരമായ വഴിയാണ് അള്ളാഹുവിൻ്റെ പേരുകളെക്കുറിച്ച് പഠിക്കുക എന്നത്. ഇത് വെറുമൊരറിവല്ല, മറിച്ച് റബ്ബിനെ തൊട്ടറിയാനുള്ള ഒരു യാത്രയാണ്. ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്, വലില്ലാഹിൽ Asmaul Husna ഫദ്ഊഹു ബിഹാ. അല്ലാഹുവിന് ഏറ്റവും ഉത്തമമായ നാമങ്ങളുണ്ട്, അത് മുഖേന നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കുക. സൂറത്തുൽ അഅറാഫ് 180. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ഒരുമിച്ച് ആ യാത്ര ആരംഭിക്കാം, അള്ളാഹുവിൻ്റെ മനോഹരമായ പേരുകളുടെ ലോകത്തേക്ക്. ഇൻഷാ അല്ലാഹ്. എന്തുകൊണ്ട് Asmaul Husna പഠിക്കണം? അതിൻ്റെ മഹത്വം. നമ്മൾ എന്തിനാണ് ഈ പേരുകൾ പഠിക്കുന്നത്? വെറുതെ മനപ്പാഠമാക്കി പറയാനോ? അല്ല, ഒരിക്കലുമല്ല. അതിൻ്റെ പിന്നിൽ ഒരുപാട് വലിയ നേട്ടങ്ങളുണ്ട്. ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടുന്ന നേട്ടങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് സ്വർഗത്തിലേക്കുള്ള ഒരു താക്കോലാണ് എന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ കൽബിലൊരു സന്തോഷം വരുന്നില്ലേ? നമ്മുടെ എല്ലാം അവസാന ലക്ഷ്യം ആ ജന്നത്തുൽ ഫിർദൗസ് അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയമായും അള്ളാഹുവിന് 99 പേരുകളുണ്ട്, അതായത് 100-ന് 1 കുറവ്. ആരെങ്കിലും അത് ഹൃദിസ്ഥമാക്കിയാൽ, അതിന്റെ അർത്ഥം മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ഒന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, നമ്മുടെ റബ്ബ് എത്ര കാരുണ്യവാനാണ്.
അവന്റെ പേരുകൾ മനസ്സിലാക്കി ജീവിക്കുന്ന അടിമയ്ക്ക് അവൻ വാഗ്ദാനം ചെയ്യുന്നത് സ്വർഗമാണ്. ഹൃദിസ്ഥമാക്കുക എന്നതിന്റെ അർത്ഥം വെറുതെ കാണാതെ പഠിക്കുക എന്നല്ല. ഓരോ പേരിന്റെയും അർത്ഥമറിയുക, ആ ഗുണങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, ആ പേരുകൾ വിളിച്ച് ദ്വാ ചെയ്യുക, ആ ഗുണങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്തുക. ഇതാണ് യഥാർത്ഥ ഇഹ്സാ അഥവാ ഹൃദിസ്ഥമാക്കൽ. രണ്ടാമതായി, ഇത് നമ്മുടെ ഈമാൻ, വിശ്വാസം വർദ്ധിപ്പിക്കും. അള്ളാഹുവിന്റെ ഓരോ പേരും അവന്റെ ഓരോ വിശേഷണങ്ങളാണ്. അർ റഹ്മാൻ, പരമകാരുണികൻ എന്ന് കേൾക്കുമ്പോൾ അവന്റെ കാരുണ്യത്തിന്റെ വിശാലതയെക്കുറിച്ച് നമ്മൾ ഓർക്കും. അൽ ഖവി, ഏറ്റവും ശക്തനെന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ ഒരു ശക്തിക്കും അവനെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് നമ്മൾ ഉറപ്പിക്കും. അൽ ബസ്വീർ, എല്ലാം കാണുന്നവൻ എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ രഹസ്യമായി ചെയ്യുന്ന ഒരു തിന്മ പോലും അവൻ കാണുന്നുണ്ടെന്ന ബോധം നമ്മെ പാപങ്ങളിൽ നിന്ന് അകറ്റി നിർത്തും. ഇങ്ങനെ ഓരോ പേരും നമ്മുടെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കും. നമ്മുടെ കൽബിൽ റബ്ബിനോടുള്ള ഭയഭക്തിയും സ്നേഹവും വർദ്ധിക്കും. മൂന്നാമത്തെ നേട്ടം, നമ്മുടെ ദുആകൾക്ക് ഉത്തരം ലഭിക്കാനുള്ള സാധ്യത വർദ്ധിക്കുന്നു എന്നതാണ്. തുടക്കത്തിൽ നമ്മൾ ഓതിയ ആയത്തിൽ അള്ളാഹു തന്നെ പറഞ്ഞില്ലേ, ആ പേരുകൾ കൊണ്ട് എന്നോട് ദുആ ചെയ്യൂ എന്ന്. നമുക്ക് സാമ്പത്തികമായൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ യാ റസാഖ്, അന്നം നൽകുന്നവനെ, യാ ഖനിയി, ഐശ്വര്യവാനെ എന്ന് വിളിച്ച് നമുക്ക് ദുആ ചെയ്യാം. ഒരു രോഗം വന്നാൽ യാ ഷാഫി, രോഗം സുഖപ്പെടുത്തുന്നവനെ എന്ന് മനമുരുകി പ്രാർത്ഥിക്കാം. ഒരു തെറ്റ് ചെയ്തു പോയി ഖേദം കൊണ്ട് മനസ്സ് നീറുമ്പോൾ യാ ഗഫൂർ, ഏറെ പൊറുക്കുന്നവനെ, യാ തവ്വാബ്, പശ്ചാത്താപം സ്വീകരിക്കുന്നവനെ എന്ന് വിളിച്ച് കരയാം. ഓരോ ആവശ്യത്തിനും അനുയോജ്യമായ പേര് വിളിച്ച് ചോദിക്കുമ്പോൾ അത് റബ്ബിന് ഏറ്റവും ഇഷ്ടമാണ്. ആ ദുആക്ക് ഒരു പ്രത്യേക ശക്തിയുണ്ടാകും. നാലാമതായി, ഇത് നമുക്ക് ജീവിതത്തിൽ സമാധാനവും പ്രതീക്ഷയും നൽകുന്നു. എത്ര വലിയ പ്രതിസന്ധി വന്നാലും അസ്സബൂർ, ഏറ്റവും ക്ഷമയുള്ളവൻ ആയ റബ്ബ് എന്റെ കൂടെയുണ്ടെന്ന് ഓർക്കുമ്പോൾ നമുക്ക് ക്ഷമിക്കാനൊരു കരുത്ത് കിട്ടും. നമ്മൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോൾ അൽ വലി, സഹായിയും സംരക്ഷകനുമായ റബ്ബ് എന്റെ കാര്യങ്ങൾ നോക്കാനുണ്ടെന്നറിയുന്നത് എത്ര വലിയ ആശ്വാസമാണ്. അവസാനമായി, ഇത് നമ്മുടെ സ്വഭാവം നന്നാക്കാൻ സഹായിക്കുന്നു. അള്ളാഹു അൽ അഫൂവ്, മാപ്പ് നൽകുന്നവനാണെങ്കിൽ മറ്റുള്ളവരോട് പൊറുക്കാനും മാപ്പ് നൽകാനും നമ്മളും പഠിക്കണം. റബ്ബ് അൽ വദൂദ്, ഏറെ സ്നേഹിക്കുന്നവനാണെങ്കിൽ അവന്റെ സൃഷ്ടികളെ സ്നേഹിക്കാൻ നമ്മളും തയ്യാറാകണം. അവന്റെ ഗുണങ്ങളിൽ നിന്ന് ഒരു ചെറിയ അംശമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്നത് എത്ര മനോഹരമായ കാര്യമാണ്. ഇത്രയും വലിയ മഹത്വങ്ങളും നേട്ടങ്ങളുമുള്ള ഒരു കാര്യത്തെയാണോ നമ്മൾ ഇത്ര നിസാരമായി കണ്ടിരുന്നത്? ഇനി നമുക്ക് ആ പേരുകളുടെ അർത്ഥങ്ങളിലേക്ക്, ആ സൗന്ദര്യത്തിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. എല്ലാം ഒരു വീഡിയോയിൽ പറയാൻ സാധ്യമല്ല, പക്ഷെ നമുക്ക് ചില പ്രധാനപ്പെട്ട പേരുകളെ ഇന്ന് പരിചയപ്പെടാം. ഇൻഷാ അല്ലാ തുടർന്നുള്ള വീഡിയോകളിൽ നമുക്ക് ബാക്കിയുള്ളവയെക്കുറിച്ചും സംസാരിക്കാം. 1. അർ റഹ്മാൻ, പരമകാരുണികൻ. അർ റഹീം, കരുണാനിധി. ഈ രണ്ട് പേരുകളും കേൾക്കാത്ത ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്നു. എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? അർ റഹ്മാൻ എന്നത് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ വിശാലതയെയാണ് കാണിക്കുന്നത്. ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാവർക്കും, മുസ്ലിമീങ്ങൾക്കും അല്ലാത്തവർക്കും, മനുഷ്യർക്കും മൃഗങ്ങൾക്കും നല്ലവർക്കും ചീത്തവർക്കും അവന്റെ കാരുണ്യം ലഭിക്കുന്നുണ്ട്. സൂര്യൻ എല്ലാവർക്കും ഒരുപോലെ പ്രകാശം നൽകുന്നു. മഴ എല്ലാവർക്കും ഒരുപോലെ വെള്ളം നൽകുന്നു. കാറ്റ് എല്ലാവർക്കും ഒരുപോലെ ശ്വാസം നൽകുന്നു. ഇതാണ് റഹ്മാൻ എന്നതിന്റെ കാരുണ്യം. അത് പൊതുവായതാണ്, ഈ ദുനിയാവിൽ എല്ലാവർക്കും ലഭിക്കുന്നതാണ്.
എന്നാൽ അർ റഹീം എന്നതിലെ കാരുണ്യം കുറച്ചുകൂടി സവിശേഷമായതാണ്. അത് പരലോകത്ത് അള്ളാഹുവിൽ വിശ്വസിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിച്ച അടിമകൾക്ക് വേണ്ടി മാത്രം അവൻ കരുതി വച്ചിരിക്കുന്ന കാരുണ്യമാണ്. ഈ ലോകത്ത് നമ്മൾ ചെയ്യുന്ന ചെറിയ നന്മകൾക്ക് പോലും അനേകം ഇരട്ടി പ്രതിഫലം നൽകി നമ്മുടെ തെറ്റുകൾ പുറത്തു തന്ന് നമ്മെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത് അവൻ റഹീമായതുകൊണ്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഉമ്മക്ക് നമ്മളോട് എത്ര സ്നേഹമുണ്ട്, എത്ര കരുണയുണ്ട്. ഒരു ഹദീസിൽ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ഒരു ഉമ്മക്ക് തൻ്റെ കുഞ്ഞിനോടുള്ള വാത്സല്യത്തെക്കാൾ 70 ഇരട്ടി വാത്സല്യം അള്ളാഹുവിന് അവൻ്റെ അടിമകളോടുണ്ട് എന്നാണ്. സുബ്ഹാനല്ലാഹ്. ആ റബ്ബിന്റെ കാരുണ്യത്തിൽ പ്രതീക്ഷയർപ്പിക്കാതെ നമ്മൾ പിന്നെ ആരുടെ കാരുണ്യത്തിലാണ് പ്രതീക്ഷയർപ്പിക്കേണ്ടത്? 2. അൽ മലിക്, പരമാധികാരി. മലിക് എന്നാൽ രാജാവ്, അധികാരി എന്നൊക്കെയാണ് അർത്ഥം. ഈ ലോകത്ത് എത്രയെത്ര രാജാക്കന്മാരും ഭരണാധികാരികളും വന്നുപോയി. അവരുടെയൊക്കെ അധികാരം എത്ര കാലമുണ്ടായിരുന്നു? കുറച്ച് വർഷങ്ങൾ അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾ. എന്നാൽ അള്ളാഹുവിൻ്റെ അധികാരം അങ്ങനെയല്ല. അതന്നും ഇന്നും എന്നും നിലനിൽക്കുന്നതാണ്. അവൻ്റെ അധികാരത്തിന് ഒരു തുടക്കമോ ഒടുക്കമോ ഇല്ല. ഈ പ്രപഞ്ചത്തിലെ ഓരോ അണുവും അവൻ്റെ നിയന്ത്രണത്തിലാണ്. നമ്മൾ ചിലപ്പോൾ ചില മനുഷ്യരുടെ അധികാരത്തിന് മുന്നിൽ തലകുനിച്ചു പോകാറുണ്ട്, അവരെ ഭയപ്പെടാറുണ്ട്. എന്നാൽ നമ്മൾ ഓർക്കണം, എല്ലാ അധികാരങ്ങളുടെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. അവൻ വിചാരിക്കാതെ ഈ ലോകത്ത് ഒരില പോലും അനങ്ങില്ല. ഈ ബോധം നമ്മുടെ കൽബിൽ വന്നാൽ പിന്നെ നമ്മൾ അള്ളാഹുവിനെയല്ലാതെ മറ്റാരെയും ഭയപ്പെടേണ്ടി വരില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും രാജാധിരാജനായ അവനെ ഏൽപ്പിക്കാം. അവന്റെ തീരുമാനമാണ് ഏറ്റവും ഉത്തമം എന്ന് വിശ്വസിക്കാം. 3. അൽ ഖുദ്ദൂസ്, പരിശുദ്ധൻ. ഖുദ്ദൂസ് എന്നാൽ എല്ലാവിധ കുറവുകളിൽ നിന്നും ന്യൂനതകളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണമായും പരിശുദ്ധനായവൻ എന്നാണ് അർത്ഥം. മനുഷ്യരായ നമുക്ക് ഒരുപാട് കുറവുകളുണ്ട്. നമുക്ക് ക്ഷീണം വരും, രോഗം വരും, നമ്മൾ മറന്നുപോകും, നമ്മൾ തെറ്റുകൾ ചെയ്യും. എന്നാൽ നമ്മുടെ റബ്ബ് അങ്ങനെയല്ല. അവന് ക്ഷീണമില്ല, ഉറക്കമില്ല, മറവിയില്ല. അവൻ എല്ലാ നിലയിലും സമ്പൂർണനാണ്, പരിശുദ്ധനാണ്. നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ അള്ളാഹുവേ നീ എത്ര പരിശുദ്ധൻ എന്നാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ഈ പേര് നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? നമ്മുടെ റബ്ബ് പരിശുദ്ധനായതുകൊണ്ട് അവനിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്ന നമ്മളും നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധി കാത്തുസൂക്ഷിക്കാൻ ശ്രമിക്കണം. നമ്മുടെ ശരീരവും വസ്ത്രവും വീടും മാത്രമല്ല, നമ്മുടെ മനസ്സും ചിന്തകളും സംസാരവും പ്രവർത്തനങ്ങളും പരിശുദ്ധമായിരിക്കണം. അനാവശ്യമായ സംസാരങ്ങളിൽ നിന്നും മറ്റുള്ളവരെക്കുറിച്ച് മോശം പറയുന്നതിൽ നിന്നും ചീത്ത ചിന്തകളിൽ നിന്നും നമ്മൾ അകന്നു നിൽക്കണം. 4. അൽ ഗഫൂർ, ഏറെ പൊറുക്കുന്നവൻ. അത്തവ്വാബ്, പശ്ചാത്താപം സ്വീകരിക്കുന്നവൻ. നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം നൽകുന്ന രണ്ട് പേരുകളാണിത്. കാരണം നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നവരാണ്. ചിലപ്പോൾ ഒരു തെറ്റ് ചെയ്തു പോയാൽ അതിൻ്റെ കുറ്റബോധം നമ്മളെ വല്ലാതെ വേട്ടയാടും. റബ്ബ് എന്നോട് പൊറുക്കുമോ, എൻ്റെ ദുആ സ്വീകരിക്കുമോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും.
അപ്പോഴാണ് അൽ ഗഫൂർ എന്ന പേര് നമ്മുടെ കൽബിന് കുളിർമ നൽകുന്നത്. ഗഫറ എന്നാൽ മറച്ചുവെച്ചു, പൊതിഞ്ഞു എന്നാണ് അർത്ഥം. നമ്മൾ ആത്മാർത്ഥമായി റബ്ബിനോട് പശ്ചാത്തപിച്ചാൽ അവൻ നമ്മുടെ തെറ്റുകൾ പുറത്തു തരിക മാത്രമല്ല, മറ്റുള്ളവരിൽ നിന്ന് അത് മറച്ചുവെക്കുകയും ചെയ്യും. വിചാരണയുടെ നാളിൽ പോലും അവൻ അത് പുറത്തു കൊണ്ടുവരില്ല. സുബ്ഹാനല്ലാഹ്. അത്തവ്വാബ് എന്നാൽ വീണ്ടും വീണ്ടും പശ്ചാത്താപം സ്വീകരിക്കുന്നവൻ എന്നാണ്. നമ്മളൊരു തെറ്റ് ചെയ്തു, തൗബ ചെയ്തു, കുറച്ചു കഴിഞ്ഞ് വീണ്ടും അതേ തെറ്റ് ആവർത്തിച്ചു. നമ്മൾ വീണ്ടും തൗബ ചെയ്താൽ റബ്ബ് അതും സ്വീകരിക്കും. 1000 തവണ നമ്മൾ തെറ്റാവർത്തിച്ചാലും 1000 തവണയും ആത്മാർത്ഥമായി ഖേദിച്ചു മടങ്ങിയാൽ ആ മടക്കം സ്വീകരിക്കാൻ തയ്യാറായ റബ്ബാണ് നമ്മുടെ റബ്ബ്. പക്ഷേ എന്തായാലും റബ്ബ് പൊറുക്കുമല്ലോ എന്ന് കരുതി മനഃപൂർവ്വം തെറ്റുകൾ ആവർത്തിക്കരുത്. അത് റബ്ബിനെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. ആത്മാർത്ഥമായ ഖേദമാണ് പ്രധാനം. നമ്മുടെ പിതാവായ ആദം നബി അലൈഹിസ്സലാമിന് ഒരു തെറ്റ് പറ്റിപ്പോയപ്പോൾ അദ്ദേഹം വർഷങ്ങളോളം കരഞ്ഞ് ദുആ ചെയ്തു. അപ്പോൾ അള്ളാഹു തന്നെ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത വാക്കുകളുണ്ട്. റബ്ബന വലംന അൻഫുസന, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അക്രമം ചെയ്തിരിക്കുന്നു. നീ ഞങ്ങൾക്ക് പുറത്തു തരികയും കരുണ കാണിക്കുകയും ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകും. ഈ ദുആയിൽ അടങ്ങിയിരിക്കുന്നത് പൂർണ്ണമായ സമർപ്പണമാണ്. ആ വിനയത്തോടെ, ആ ഖേദത്തോടെ നമുക്ക് റബ്ബിനോട് ചോദിക്കാം, യാ ഗഫൂർ യാ തവ്വാബ്, എന്റെ പാപങ്ങൾ പുറത്തു തരണേ റബ്ബേ. 5. അർ റസാഖ്, അന്നം നൽകുന്നവൻ. അൽ ഫത്താഹ്, തുറന്നു തരുന്നവൻ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആശങ്കകളിലൊന്ന് ഉപജീവനത്തെക്കുറിച്ചാണ്. നാളെ എന്ത് കഴിക്കും? മക്കളുടെ വിദ്യാഭ്യാസത്തിന് എങ്ങനെ പണം കണ്ടെത്തും? കടങ്ങൾ എങ്ങനെ വീടും? ഈ ചിന്തകൾ നമ്മളെ വല്ലാതെ അലട്ടാറുണ്ട്. ഇവിടെയാണ് അർ റസാഖ് എന്ന നാമം നമുക്ക് ശക്തി പകരുന്നത്. റിസ്ക് എന്നാൽ ഉപജീവനം. ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും, ഉറുമ്പിനും മണ്ണിരയ്ക്കും കടലിന്റെ ആഴങ്ങളിലുള്ള മത്സ്യങ്ങൾക്കും ആകാശത്ത് പറക്കുന്ന പറവകൾക്കും ഭക്ഷണം നൽകുന്നത് ആരാണ്? നമ്മുടെ റബ്ബാണ്. ഒരു പക്ഷിയും രാവിലെ കൂടുവിട്ട് പറന്നു പോകുമ്പോൾ തന്റെ കയ്യിൽ ഭക്ഷണം കരുതിയിട്ടല്ല പോകുന്നത്. ഒഴിഞ്ഞ വയറുമായി പോയി നിറഞ്ഞ വയറുമായിട്ടാണ് അത് തിരിച്ചു വരുന്നത്. അതിന് ഭക്ഷണം നൽകിയ റബ്ബ് നമ്മളെ പട്ടിണിക്കിടുമോ? ഇല്ല, ഒരിക്കലുമില്ല. അൽ ഫത്താഹ് എന്നാൽ എല്ലാ അടഞ്ഞ വാതിലുകളും തുറന്നു തരുന്നവൻ എന്നാണ് അർത്ഥം. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ എല്ലാ വഴികളും അടഞ്ഞുപോയെന്ന് നമുക്ക് തോന്നും. ജോലിയില്ല, വരുമാനമില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. ആ സമയത്ത് നമ്മൾ യാ ഫത്താഹ് എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴികൾ റബ്ബ് നമുക്ക് മുന്നിൽ തുറന്നു തരും. അവന്റെ ഖജനാവ് വിശാലമാണ്. നമുക്ക് വേണ്ടത് അവനിലുള്ള പൂർണ്ണമായ വിശ്വാസവും തവക്കുൽ പ്രാർത്ഥനയുമാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഏതാനും ചില പേരുകൾ മാത്രം. ഓരോ പേരിനെക്കുറിച്ചും മണിക്കൂറുകളോളം സംസാരിക്കാനുണ്ട്. അൽ അലീം, എല്ലാം അറിയുന്നവൻ. അൽ ഹക്കീം, യുക്തിമാൻ. അസ് സമീഅ, എല്ലാം കേൾക്കുന്നവൻ. അൽ വദൂദ്, ഏറെ സ്നേഹിക്കുന്നവൻ. അഷ് ഷാഫി, രോഗം മാറ്റുന്നവൻ. അൽ മുജീബ്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവൻ. ഓരോ പേരും അള്ളാഹുവിന്റെ മഹത്വത്തിന്റെ ഓരോ കടലാണ്.
ഇനി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഒരുമിച്ച് നമ്മുടെ കൽബ് കൊണ്ട് അള്ളാഹുവിൻ്റെ ആ 99 മനോഹരമായ പേരുകളൊന്ന് ചൊല്ലിനോക്കാം. നിങ്ങൾ എൻ്റെ കൂടെ ഏറ്റുചൊല്ലുക. ഓരോ പേര് പറയുമ്പോഴും അതിൻ്റെ അർത്ഥം മനസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഈ ലോകത്തെ മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ച് നമ്മുടെ റബ്ബിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇതൊരു ദിക്റിൻ്റെ മജ്ലിസാണ്. അള്ളാഹുവിനെ ഓർക്കുന്ന സദസ്സുകളെ മലക്കുകൾ പൊതിയും, അവിടെ റഹ്മത്തിറങ്ങും എന്ന് നമ്മുടെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു നിയ്യത്തോടെ നമുക്ക് ആരംഭിക്കാം. 1. അർ റഹ്മാൻ, പരമകാരുണികൻ. 2. അർ റഹ്മീം, കരുണാനിധി. 3. അൽ മലിക്, പരമാധികാരി. 4. അൽ ഖുദ്ദൂസ്, പരിശുദ്ധൻ. 5. അസ്സലാം, സമാധാനം നൽകുന്നവൻ. 6. അൽ മുഅ്മിൻ, അഭയം നൽകുന്നവൻ. 7. അൽ മുഹൈമിൻ, സംരക്ഷകൻ. 8. അൽ അസീസ്, പ്രതാപശാലി. 9. അൽ ജബ്ബാർ, പരമാധികാരി. 10. അൽ മുതകബ്ബിർ, ഗാംഭീര്യമുള്ളവൻ. 11. അൽ ഖാലിഖ്, സൃഷ്ടാവ്. 12. അൽ ബാര്യ, നിർമ്മാതാവ്. 13. അൽ മുസ്വവ്വിർ, രൂപം നൽകുന്നവൻ. 14. അൽ ഗഫാർ, ഏറെ പൊറുക്കുന്നവൻ. 15. അൽ ഗഫാർ, അടക്കി ഭരിക്കുന്നവൻ. 16. അൽ വഹ്ഹാബ്, ഔദാര്യമായി നൽകുന്നവൻ. 17. അർ റസാഖ്, അന്നം നൽകുന്നവൻ. 18. അൽ ഫതാഹ്, തുറന്നു തരുന്നവൻ. 19. അൽ അലീം, എല്ലാം അറിയുന്നവൻ. 20. അൽ ഖാബിൽ, പിടിച്ചെടുക്കുന്നവൻ. 21. അൽ ബാസിദ്, വിശാലമാക്കുന്നവൻ. 22. അൽ ഖാഫിൽ, താഴ്ത്തുന്നവൻ. 23. അർ റാഫിയം, ഉയർത്തുന്നവൻ. 24. അൽ മുഇസ്, പ്രതാപം നൽകുന്നവൻ. 25. അൽ മുദില്ല്, നിന്ദിക്കുന്നവൻ. 26. അസ് സമീഅ, എല്ലാം കേൾക്കുന്നവൻ. 27. അൽ ബസ്വീർ, എല്ലാം കാണുന്നവൻ. 28. അൽ ഹഗം, വിധികർത്താവ്. 29. അൽ അദിൽ, നീതിമാൻ. 30. അൽ ലത്വീഫ്, സൗമ്യൻ. 31. അൽ ഖബീർ, സൂക്ഷ്മമായി അറിയുന്നവൻ. 32. അൽ ഹലീം, സഹനശീലൻ. 33. അൽ അലീം, മഹത്വമുള്ളവൻ. 34. അൽ ഗഫൂർ, ഏറെ പൊറുക്കുന്നവൻ. 35. അഷകൂർ, നന്ദിയുള്ളവൻ. 36. അൽ അലി, ഉന്നതൻ. 37. അൽ കബീർ, വലിയവൻ. 38. അൽ ഹഫീൽ, കാത്തു സൂക്ഷിക്കുന്നവൻ. 39. അൽ മുഖീദ്, ആഹാരം നൽകുന്നവൻ. 40. അൽ ഹസീബ്, കണക്ക് നോക്കുന്നവൻ. 41. അൽ ജലീൽ, ഗാംഭീര്യമുള്ളവൻ. 42. അൽ കരീം, ഉദാരൻ. 43. അർ റഖീബ്, നിരീക്ഷിക്കുന്നവൻ. 44. അൽ മുജീബ്, ഉത്തരം നൽകുന്നവൻ. 45. അൽ വാസിം, വിശാലൻ. 46. അൽ ഹക്കീം, യുക്തിമാൻ. 47. അൽ വദൂദ്, സ്നേഹനിധി. 48. അൽ മജീദ്, മഹത്വമേറിയവൻ. 49. അൽ ബായിസ്, പുനരുജ്ജീവിപ്പിക്കുന്നവൻ. 50. അഷഹീദ്, സാക്ഷി. 51. അൽ ഹക്കി, സത്യം.
52 അൽ വക്കീൽ, ഭരമേൽപ്പിക്കപ്പെടുന്നവൻ. 53 അൽ ഖവിയ്, ശക്തൻ. 54 അൽ മതീൻ, ഉറപ്പുള്ളവൻ. 55 അൽ വലി, സംരക്ഷകൻ. 56 അൽ ഹമീദ്, സ്തുത്യർഹൻ. 57 അൽ മുഹ്സ്വി, തിട്ടപ്പെടുത്തുന്നവൻ. 58 അൽ മുബ്ദിഅ, തുടക്കം കുറിക്കുന്നവൻ. 59 അൽ മുഈദ്, ആവർത്തിക്കുന്നവൻ. 60 അൽ മുഈ, ജീവിപ്പിക്കുന്നവൻ. 61 അൽ മുമീദ്, മരിപ്പിക്കുന്നവൻ. 62 അൽ ഹയ്യ്, എന്നെന്നും ജീവിക്കുന്നവൻ. 63 അൽ ഖയ്യൂം, സ്വയം നിലനിൽക്കുന്നവൻ. 64 അൽ വാജിദ്, കണ്ടെത്തലിന്റെ ഉടമ. 65 അൽ മാജിദ്, പ്രതാപമുള്ളവൻ. 66 അൽ വാഹിദ്, ഏകൻ. 67 അൽ അഹദ്, അതുല്യനായ ഏകൻ. 68 അസ്വമദ്, ആശ്രയകേന്ദ്രമായവൻ. 69 അൽ ഖാദിർ, കഴിവുള്ളവൻ. 70 അൽ മുക്തദിർ, സർവശക്തൻ. 71 അൽ മുഖദ്ദിം, മുന്തിക്കുന്നവൻ. 72 അൽ മുഅഖിർ, പിന്തിക്കുന്നവൻ. 73 അൽ അവൽ, ആദ്യൻ. 74 അൽ ആഖിർ, അന്ത്യൻ. 75 അല്ലാഹിർ, പ്രത്യക്ഷമായവൻ. 76 അൽ ബാത്വിൻ, പരോക്ഷമായവൻ. 77 അൽ വാലി, ഭരണം നടത്തുന്നവൻ. 78 അൽ മുതആലി, അത്യുന്നതൻ. 79 അൽ ബർ, പുണ്യവാൻ. 80 അത്തവാബ്, പശ്ചാത്താപം സ്വീകരിക്കുന്നവൻ. 81 അൽ മുൻതഖിം, ശിക്ഷിക്കുന്നവൻ. 82 അൽ അഫു, മാപ്പ് നൽകുന്നവൻ. 83 അർ റഈഫ്, കൃപയുള്ളവൻ. 84 മാലിക്കുൽ മുൽക്ക്, സർവാധിപതി. 85 ദുൽ ജലാലി വൽ ഇക്രാം, മഹത്വവും ആദരവുമുള്ളവൻ. 86 അൽ മുഖ്സിദ്, നീതി പ്രവർത്തിക്കുന്നവൻ. 87 അൽ ജാമിഅ, ഒരുമിച്ച് കൂട്ടുന്നവൻ. 88 അൽ ഗനി, ഐശ്വര്യവാൻ. 89 അൽ മുഹ്സിരിനി, ഐശ്വര്യം നൽകുന്നവൻ. 90 അൽ മാന്യം, തടയുന്നവൻ. 91 അദ്ദാർ, ഉപദ്രവകാരി, പരീക്ഷണാർത്ഥം. 92 അന്നാഫിഅ, ഉപകാരം ചെയ്യുന്നവൻ. 93 അന്നൂർ, പ്രകാശം. 94 അൽ ഹാദി, മാർഗദർശി. 95 അൽ ബദിയ, മാതൃകയില്ലാതെ സൃഷ്ടിച്ചവൻ. 96 അൽ ബാഖി, ശേഷിക്കുന്നവൻ. 97 അൽ വാരിസ്, അനന്തരാവകാശി. 98 അർ റഷീദ്, നേർവഴി കാണിക്കുന്നവൻ. 99 അസ്വബൂർ, ക്ഷമാശീലൻ. അൽഹംദുലില്ലാ. റബ്ബേ, നിന്റെ മനോഹരമായ നാമങ്ങൾ ഉച്ചരിക്കാനും അതിന്റെ അർത്ഥം അല്പമെങ്കിലും ചിന്തിക്കാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകിയല്ലോ, നിനക്ക് സർവസ്തുതിയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് കേട്ടതും പറഞ്ഞതുമായ കാര്യങ്ങൾ വെറുമൊരു കേൾവിയിൽ ഒതുങ്ങിപ്പോകരുത്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് കാരണമാകണം. 1. പഠിക്കാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും ഒന്നോ രണ്ടോ പേരുകൾ വീതം അതിൻ്റെ അർത്ഥം സഹിതം പഠിക്കാൻ ശ്രമിക്കുക. അത് ഒരു നോട്ട്ബുക്കിൽ എഴുതി വയ്ക്കുക. കുടുംബത്തിലെല്ലാവരും ഒരുമിച്ചിരുന്ന് പഠിക്കുക. മക്കൾക്ക് ഈ പേരുകൾ പഠിപ്പിച്ചു കൊടുക്കുക. റബ്ബിനെക്കുറിച്ചുള്ള അറിവ് ചെറുപ്പത്തിലെ അവരുടെ കൽബിൽ നിറയട്ടെ. 2. ദുആയിൽ ഉൾപ്പെടുത്തുക. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഈ പേരുകൾ ഉപയോഗിക്കുക. യാ റഹ്മാനെ, എന്നോട് കരുണ കാണിക്കണേ. യാ ഷാഫി, എൻ്റെ രോഗം ശിഫയാക്കണേ. യാ ഫത്താഹ്, എനിക്ക് നല്ലൊരു വഴി തുറന്നു തരണേ എന്നിങ്ങനെ മനമുരുകി ചോദിക്കുക.
3. ചിന്തിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. ചുറ്റും കാണുന്ന ഓരോ കാര്യത്തിലും റബ്ബിന്റെ നാമങ്ങളുടെ പ്രതിഫലനം കാണാൻ ശ്രമിക്കുക. മനോഹരമായ ഒരു പൂവ് കാണുമ്പോൾ അൽ മുസ്വവ്വിർ, രൂപം നൽകുന്നവൻ ആയ റബ്ബിനെ ഓർക്കുക. ഒരു പ്രശ്നത്തിൽ ക്ഷമയോടെ നിൽക്കുമ്പോൾ അസ്വബൂർ ആയ റബ്ബിന്റെ സഹായം തേടുക. ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, ഇത് തുടങ്ങുന്നതേയുള്ളൂ. അള്ളാഹുവിനെ അറിയാനുള്ള യാത്രയ്ക്ക് ഒരവസാനമില്ല. നമ്മൾ എത്രത്തോളം അവനിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം അവൻ നമ്മളിലേക്കും അടുത്തുവരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അസ്മാഉൽ ഹുസ്നയുടെ മഹത്വം ശരിയായ രൂപത്തിൽ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും അത് മുഖേന ദുആ ചെയ്ത് വിജയം നേടാനും അവസാനം ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അവൻ എളുപ്പമാക്കി തരട്ടെ. നമ്മുടെ രോഗികൾക്ക് അവൻ പൂർണ്ണമായ ശിഫ നൽകട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും അവൻ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ സംരംഭം അള്ളാഹു ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും ഈ അറിവ് എത്തിക്കാൻ ശ്രമിക്കുക. അള്ളാഹുവിനെക്കുറിച്ചുള്ള നല്ല ഓർമ്മപ്പെടുത്തലുകൾ പങ്കുവെക്കുന്നത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. നമ്മുടെ ഈ Dhikr Swalath ചാനൽ Subscribe ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും കൂടുതൽ ആളുകളിലേക്ക് ഈ നന്മ എത്തിക്കാൻ സഹായിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രാർത്ഥനകളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ അള്ളാഹുവിന്റെ കാവൽ നിങ്ങളെല്ലാവർക്കും ഉണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.